ഷെയർ പറ്റില്ല. എനിക്ക് വേറെ ഒരാൾ എന്റെ റൂമിലേക്ക് എടുക്കാൻ പറ്റില്ല.
ഇച്ചിരി ബുദ്ധിമുട്ടാവുമല്ലോ.
അങ്ങനെ ഉണ്ടെങ്കിൽ ആരാ കല്യാണം കഴിക്കാ? അതിച്ചിട്ട് പുറത്തേക്ക് ആക്കൂല്ലേ പിറ്റേ ദിവസം പോടി പോലെ പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് സെറ്റും പറ്റില്ല. Friends okay. ഇപ്പൊ എന്റെ കൂടെ ഫ്രണ്ട്സ് രഞ്ജു ആയിക്കോട്ടെ, ശശാങ്ക് ആയിക്കോട്ടെ, അവിനാശ് ആയിക്കോട്ടെ, ലാലു ആയിക്കോട്ടെ, നമ്മൾ ഷെയർ ആക്കും. പക്ഷെ കല്യാണം കഴിച്ച് അയ്യോ ഇങ്ങനെ വേറെ ഒരു ആള് ഈ റൂമിലായിരിക്കും, അയ്യോ എനിക്ക് പറ്റില്ല.
അപ്പൊ ആദ്യം ഫ്രണ്ട് ആക്കിയാ മതി.
അയ്യോ, പിന്നെ കല്യാണം കഴിച്ചാ
ഹസ്ബൻഡ് ഫ്രണ്ട് അല്ലെന്ന്. ഇനി ഫ്രണ്ടിനെ കല്യാണം കഴിച്ചാൽ ഹസ്ബൻഡ് ഒക്കെ ഔട്ട്.
അതൊക്കെ സെറ്റും നടക്കില്ല. എനിക്ക് രാത്രി മെയിൻ പ്രോബ്ലം, എനിക്ക് പില്ലോസ്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ പില്ലോസ് എനിക്ക് വേണം കട്ടിലെ. അല്ലെങ്കിൽ ഞാൻ രാത്രി വീടിന് ഒരു എന്റെ സ്വഭാവമുണ്ട്. ഒരു ദിവസം രഞ്ജുന്റെ വീട്ടിലെ, ഓ ഞാൻ എനിക്ക് മറക്കില്ല. രാത്രി നമ്മൾ രണ്ടു പേരെ കിടക്കുന്നത്, രഞ്ജുന്റെ വിൻഡോവും പിന്നെ ആ ജലനും പിന്നെ ആ കട്ടിലിന്റെ കുറച്ച് ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടോ. രാത്രി ഞാൻ അവിടെ വീഴുന്നേ, രഞ്ജു ലൈറ്റ് ഇരുട്ട് നോക്കി എവിടെയാടി മോളെ?
നാളെ കാണാൻ.
ഞാൻ പറഞ്ഞ I fall down. Ranju വലിച്ചിട്ട് പുറത്തേക്കൊക്കെ പറ്റിയ സ്ഥലം ശരി
ചെറിയ സ്ഥലത്ത് കൂടി.
രഞ്ജു എത്ര വലിയ കട്ടിലുണ്ടായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ സ്ഥലം മാത്രം കിട്ടി. So I need the space and plus this കല്യാണം പറ്റില്ല ഒബ്വിയസ്ലി കുറെ റെസ്പോൺസിബിലിറ്റി
ഈ ഡ്രീം ഇതേപോലെ റിലേഷൻഷിപ്പിലായ ആരോടെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്? ആ വഴിക്ക് പോയിട്ടുണ്ടോ?
ഇല്ല. അല്ല, ലോങ് ഡിസ്റ്റൻസ് അല്ലേ?
ആ, അല്ല, അങ്ങനെയല്ല പറയാ, ഞാൻ ഇങ്ങനെയൊക്കെയാണ് കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
സോ അല്ല, കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് സാധനം ഉറപ്പായിട്ട് എനിക്ക് വേണം. ഓരോ എനിക്ക് ഏത് ദിവസം എനിക്ക് ജ്വല്ലറി ഭയങ്കര തോന്നും, ആ ദിവസം എനിക്ക് ഗോൾഡ് കടയിൽ കൊണ്ടുപോകണം.
ഓ ഓ ഓ ആ
അല്ലെങ്കിൽ ഞാൻ പ്രശ്നമാക്കും.
Too demanding.
That is I don't know. എനിക്ക് സാരി ജ്വല്ലറി അത് കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് ആവശ്യമില്ല.
പറച്ചില് മാത്രമല്ലേ ഉള്ളൂ, ഇതൊന്നും കാര്യമായിട്ട് യൂസ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ലല്ലോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വളരെ മിനിമൽ മേക്കപ്പിലാണല്ലോ ആൾ ശരിക്കും നടക്കുന്നത്.
പക്ഷെ ജ്വല്ലറി ഇതില്ല ഞാൻ കളക്ട് ചെയ്യും.
കളക്ട് ചെയ്യും ആണോ? ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ അമ്മയുടെ സ്വഭാവം പോലെ.
ആഹാ.
എന്റെ mummy wearing might be 7-6 rupees earring. ആ സൈക്കിളിൽ വന്നില്ലേ ആൾക്കാർ, ആ സാധനം നമ്മൾ വാങ്ങിച്ചു തരും.
ആ, പക്ഷെ കളക്ഷൻ, ഈ പേഴ്സണൽ കളക്ഷൻ കാണാൻ വരുന്നുണ്ട് കേട്ടോ.
പക്ഷെ കളക്ഷൻ
എന്തൊക്കെയാണ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്?
അത് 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 നമുക്ക് ഒരു ഹോം ടൂർ ചെയ്യാം. ഞാൻ എല്ലാം കാണിച്ചു കൊടുക്കാം. എന്റെ കയ്യിലേക്ക് ഇപ്പോ ഒരു 500 സാരീസ് ഉണ്ട്.
വാവ്, അടിപൊളി.
അത്ര വർഷം കളക്ഷൻ ജ്വല്ലറീസ് അങ്ങനെയാണ്.
ആ ഹാ ഹാ
ഞാൻ കുറെ കളക്ട് ചെയ്യും. എന്റെ ഡ്രീം ഞാൻ മഞ്ജു ചേച്ചിക്ക് എപ്പോഴും പറയുന്നത്,
അത് ഞങ്ങളും കൂടെ ഒന്ന് കേട്ടോ, please please.
I want to get married to foreigners.
ഓഹോ, കുട്ടിക്ക് ഇവിടെ ആഹാ
ഒരു വലിയ വീട്, ലൈക്ക് ഒരു 2-3 car down side.
Okay,
Morning ഞാൻ ഇങ്ങനത്തെ ഒരു ഗൗൺ വെച്ചിട്ട്, ഒരു ലോങ് ഗൗൺ വെച്ചിട്ട് സ്റ്റെപ്സ് വരാം.
ഭയങ്കര ഫിൽമി ഡ്രീം ആണല്ലോ.
Then താഴെ നോക്കി, "Oh driver, keep this car, okay?" ഞാൻ പുറത്തേക്ക് പോയിട്ട് കുറെ ഷോപ്പിംഗ് ചെയ്യും. "Please send bill to my husband office."
My things is like my money is my money. Your money also my your money also my money.
You money our money. ചെറിയ ചെറിയ മോഹമാണല്ലോ. എന്നിട്ട് ഏതെങ്കിലും ഒരു സായിപ്പിനെ കിട്ടിയോ?
എന്റെ റിലേഷൻ ഉണ്ട്. He was Assamese actor.
Aaha, Okay.
So it was long time relation. So he got married last year.
ഓ അയ്യോ, വളരെ സന്തോഷത്തിലാണ്.
പക്ഷെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ? We have a very good friendship.
See, നമുക്ക് മനസ്സിനിണങ്ങിയ ഒരു ആള്, നമുക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടിയിട്ട് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ അത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലല്ലോ.
ഇല്ല, because I don't think നമുക്ക് കല്യാണം പറഞ്ഞില്ല ആ trade mark.
How did you cope with that?
I think we don't want if you have the respect and these things. And nowadays normal girl and boys marriage is having many problem, അല്ലേ?
അതെ
So that is natural marriage. And marriage പറയുന്ന ഒരു കാര്യം ചെറിയ കാര്യമല്ല. നമുക്ക് കുട്ടിക്കളി ഇങ്ങനെ വേണ്ടി നമ്മൾ കുറെ കല്യാണം കഴിച്ചിട്ട് നമുക്ക് കാണിക്കാം മീഡിയയിൽ ഇങ്ങനെ അങ്ങനെയാണ് നമ്മൾ കല്യാണം കഴിച്ച്. പക്ഷെ അതാ കൊണ്ടുപോകാൻ വേണ്ടി ആ guts, that is reason എനിക്ക് ആ സൂര്യ ഇസാന്റെ കൂടെ ഭയങ്കര റെസ്പെക്ട് ഉണ്ടോ. അത് എന്റെ പേര് കറക്റ്റ് ഫാമിലി രീതിയിലേക്ക് കൊണ്ടുപോകണം എനിക്ക്.
അതെ അതെ.